നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ബി ജെ പി പ്രവേശനം മറ്റാരുടെയുമല്ല, മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ മകളും കോൺഗ്രസ് നേതാവുമായ പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനം തന്നെയാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. ഈ ചർച്ചകളൊക്കെ തന്നെ സജീവമാകുമ്പോൾ സോഷ്യൽ മീഡിയയും ഈ ചർച്ചകൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബി ജെ പി പ്രവേശനം സംബന്ധിച്ച നിലപാട് വ്യക്തമാക്കിയതിന് പിന്നാലെ തന്നെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിന്നും കോൺഗ്രസ് പദവി നീക്കം ചെയ്ത പത്മജ വേണുഗോപാൽ ഫേസ്ബുക്ക് ബയോയിൽ പാർട്ടി പദവിയായി കോൺഗ്രസ് ജനറൽ സെക്രട്ടറി എന്ന് രേഖപ്പെടുത്തിയിരുന്നു. ഇത് മാറ്റി പൊളിറ്റീഷ്യൻ എന്ന് മാത്രമാക്കി തിരുത്തിയിട്ടുണ്ട്. താൻ ബി ജെ പിയിലേക്ക് പോകുന്നുവെന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചതിന് പിന്നാലെയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും പത്മജ കോൺഗ്രസ് ബന്ധം എടുത്തുകളഞ്ഞത്. പുതിയ കവർ ചിത്രവും പത്മജ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പത്മജയെ വിമർശിച്ച് നിരവധി പേരാണ് ചിത്രത്തിന് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. അച്ഛനെ ഓർത്തിരുന്നുവെങ്കിൽ പത്മജ വേണുഗോപാൽ ആർ എസ് എസിനൊപ്പം പോകില്ല എന്നാണ് ഭൂരിപക്ഷം പേരും കമന്റ് ചെയ്യുന്നത്. അതേസമയം കോൺഗ്രസിൽ നിന്നുള്ള അവഗണനയിൽ മനം മടുത്തിട്ടാണ് താൻ പാർട്ടി വിടുന്നത് എന്നാണ് പത്മജ വ്യക്തമാക്കിയത്. പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേരുന്നു എന്ന വാർത്ത സംസ്ഥാന കോൺഗ്രസിനെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. പത്മജയുടെ ഭർത്താവിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തിരുന്നുവെന്നും ഇതിനാലാണ് പത്മജ ബി ജെ പിയിൽ പോകുന്നത് എന്നുമാണ് കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണ ആരോപിച്ചത്. പത്മജയ്ക്ക് പാർട്ടി എല്ലാം അംഗീകാരവും നൽകിയതാണെന്നും അവർ ബി ജെ പിയിൽ ചേരുന്നത് നിർഭാഗ്യകരമാണെന്നും ബിന്ദു പറഞ്ഞു. എന്നാൽ ബിന്ദുവിന്റെ ആരോപണം അസംബന്ധമാണെന്ന് പത്മജയുടെ ഭർത്താവ് ഡോക്ടർ വേണുഗോപാൽ പറഞ്ഞു. തന്നെ ഒരു കാലത്തും ഇ ഡി ചോദ്യം ചെയ്തിട്ടില്ല എന്നും അദ്ദേഹം പ്രതികരിച്ചു. കെ കരുണാകരന്റെ മകൾ ബി ജെ പിയിൽ പോകുന്നു എന്ന് കരുതുന്നില്ല എന്നായിരുന്നു മഹിളാ Congress president J B Mehta M P പ്രതികരിച്ചത്. പാർട്ടിയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗമാണ് പത്മജ. എല്ലാ തരത്തിലുള്ള ബഹുമാനവും പാർട്ടി പത്മജയ്ക്ക് നൽകിയിട്ടുണ്ട്. പാർട്ടി വിടാനുള്ള കാരണമുണ്ടെങ്കിൽ അതുപോലും ഒരു സൃഷ്ടി മാത്രമാണ്. ആരുടെയെങ്കിലും പാർട്ടി മാറ്റം തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല എന്നും ജെ ബി മേത്തർ പ്രതികരിച്ചിരുന്നു. കോൺഗ്രസ് നേതാവും മുൻ കേരള മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളുമായ Padmaja Venugopal B J P നേതൃത്വവുമായി വിലപേശൽ ചർച്ചയ്ക്കായി ഡൽഹിയിലെത്തിയിരുന്നു. പാർട്ടിയിൽ ചേർന്നാൽ രാജ്യസഭാ സീറ്റ് വേണമെന്ന പത്മജയുടെ ആവശ്യത്തോട് ബി ജെ പി കേന്ദ്ര നേതൃത്വം അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. കേരളത്തിലെ കോൺഗ്രസിന്റെ എക്കാലത്തെയും പ്രമുഖ നേതാവിന്റെ മകൾ എന്ന നിലയിൽ പ്രചാരണത്തിന് ഉപയോഗപ്പെടണമെങ്കിലും രാജ്യസഭാ സീറ്റിന് അവർ അർഹയല്ല എന്ന വിലയിരുത്തലാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം. പത്മജ വ്യാഴാഴ്ച ബി ജെ പിയിൽ ചേരുമെന്ന് കേരള നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും കേന്ദ്ര ഓഫീസിൽ നിന്ന് ഇത് സംബന്ധിച്ച സ്ഥിരീകരണം ഇതുവരെയും ലഭിച്ചിട്ടില്ല. അവർ പാർട്ടിയിൽ ചേരുന്ന തീയതിയോ സമയമോ നിശ്ചയിച്ചിട്ടില്ല എന്നും എന്തെങ്കിലും ഉണ്ടെങ്കിൽ വ്യാഴാഴ്ച അറിയിക്കുമെന്നും ബി ജെ പി ഓഫീസ് വ്യക്തമാക്കിയിരിക്കുകയാണ്.